ഗൈസ്, physics exam review പറയുകയാണെങ്കിൽ ഇപ്പം എല്ലാവരും ടഫ് എന്നിപ്പോൾ പറയുന്നുണ്ട്. ഒരു ആവറേജ് സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം ഏകദേശം ഒരു ടഫ് ക്വസ്റ്റ്യൻസ് തന്നെയാണ് ഉണ്ടായത്. പിന്നെ അതല്ല, ഒരുമാതിരി വൺ വേർഡെല്ലാം കുറച്ചും കൂടി സ്റ്റാൻഡേർഡ് ആക്കിയിട്ടാണ് നമുക്ക് ക്വസ്റ്റ്യൻസ് ഇട്ടത്. പിന്നെ എന്നാൽ ഇപ്പം കുറേ കമൻസിൽ വായിച്ചപ്പോൾ പറഞ്ഞത് എന്ത്, ഈസി തന്നെ, ഗവൺമെൻറ് 20% ടഫാക്കുന്ന ഇപ്രാവശ്യം പറഞ്ഞില്ലേ. പക്ഷേ നമുക്കെന്നാൽ ഓൺ എക്സാമിന്, ക്രിസ്മസ് എക്സാമിന്, മോഡൽ എക്സാമിനും കൂടി ടഫാക്കണേ. ഇതിപ്പം എന്താ പബ്ലിക് എക്സാമിന് മാത്രം ഒരുമാതിരി വേറെ തന്നെ ക്വസ്റ്റ്യൻ ഇട്ട് വെരി ഷുവർ ക്വസ്റ്റ്യൻസ് ഒന്നും ഇല്ല. മോഡൽ എക്സാമിന് വരാത്ത ഷുവർ ക്വസ്റ്റ്യൻസ് പബ്ലിക്കിനില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഇല്ലേ. പിന്നെ അതല്ല, നമുക്ക് മോഡൽ എക്സാം ഫിസിക്സ് പിന്നെ ഓക്കെ തന്നെ, പിന്നെ കുഴപ്പമില്ല, എന്നാലും ടഫായിരിക്കുമെന്ന് വിചാരിച്ചു. പക്ഷെ ഇത്ര വിചാരിച്ചിട്ടില്ല. കാരണം ഇത് കുറച്ചും കൂടി കഴിഞ്ഞ കൊല്ലം അതേപോലെ മാത്സ് കുറച്ചും കൂടി സ്റ്റാൻഡേർഡ് ഇട്ട്, ഇപ്പോൾ ഫിസിക്സും അതേപോലെ കുറച്ച് സ്റ്റാൻഡേർഡ് ഉണ്ട്. പക്ഷെ ഒരു നല്ല പഠിക്കുന്നിടത്തോളം കുട്ടിക്ക് ഓക്കെ ആയിരിക്കും. പക്ഷെ ഒരു ആവറേജ് ബിലോ ആവറേജ് കുട്ടികൾക്ക് ഇത് ഓക്കെ അല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്നാൽ ഇനിയിപ്പോൾ മാത്സ് നമുക്ക് മോഡൽ എക്സാം നല്ല ഈസി തന്നെ ഉണ്ടായ, ക്വസ്റ്റ്യൻസ് നല്ല ഓക്കെ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ആവറേജ് സ്റ്റുഡൻസിന് നല്ല ക്വസ്റ്റ്യൻസാണ്. പക്ഷേ ഇപ്പോൾ ഇനി പബ്ലിക് എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. ഇനി അതും കൂടി ടഫാക്കി നമ്മളെല്ലാം തീരുമാനമാവും. പിന്നെ അതല്ല, നമുക്ക് ഗ്യാപ്പ് തന്ന എന്തോ ഒരു ദിവസമാണ് ഫിസിക്സിനുണ്ടായത്. ഇപ്പോൾ ഒരു 3-2 ദിവസമൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. ഇതിപ്പോൾ ഒരു ദിവസത്തിൽ തന്നെ നല്ല ടഫാക്കി ജസ്റ്റ് റിവൈസ് ചെയ്യാനുള്ള ടൈം മാത്രമേ ഇല്ലൂ ശരിക്കും പറഞ്ഞാൽ. പക്ഷെ നമ്മളെന്ന് വെച്ചാൽ ഡെറിവേഷൻ എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കൽ പഠിച്ചാൽ രണ്ടാമത് എന്തായിട്ടും വീണ്ടും ചെയ്താക്കാണ്ട് കിട്ടൂല. അപ്പോൾ എല്ലാ പാട്ടിലും ഡെറിവേഷൻസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം കിട്ടാൻ നല്ല പണിയുണ്ട്. അപ്പം എന്റെ അഭിപ്രായത്തിൽ ആവശ്യത്തിന് ടഫ് ആക്കിയിട്ടുണ്ട്. ആക്കുന്നുണ്ടെങ്കിൽ ഇനി ആക്കുന്നുണ്ടെങ്കിൽ ഓൺ എക്സാമിന്, ക്രിസ്മസ് എക്സാമിന്, മോഡൽ എക്സാമിനും കൂടി ടഫാക്കിയിട്ട് കുറച്ചും കൂടി എന്താ ഒരു സ്റ്റുഡൻസിനൊരു ഇതുണ്ടാവില്ലേ, ഒരു പേടി ഉണ്ടാവും. പക്ഷേ ഇത് നമുക്ക് മാത്രം ഇത് ഇങ്ങനെ ആക്കിയെന്ന് മനസ്സിലാകുന്നില്ല. ബാക്കി ഇത്രയും പറയാനുള്ളൂ. ബാക്കിയുള്ള എക്സാം എങ്ങനെയാണെന്ന് അറിയില്ല.